ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതി യുവശക്തിയിൽ ആത്മവിശ്വാസം വളർത്തുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 1.25 ലക്ഷം കോടി രൂപയുടെ സെമി കണ്ടക്ടർ പദ്ധതികൾക്ക് വീഡിയോ കോൺഫറൻസിംഗിലൂടെ തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം.
देश के नौजवानों के सपनों का कार्यक्रम और इसलिए ज्यादा से ज्यादा संख्या में आज इस कार्यक्रम में हमारे युवाओं को जोड़ना चाहिए।
ശോഭനമായ ഭാവിയിലേക്ക് ശക്തമായ ചുവടുവയ്പ് നടത്തിയതിന് ഉദാഹരണമാണ് ഇന്ന് തുടക്കം കുറിച്ച പദ്ധതികൾ. യുവാക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര ദിനമാണിതെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आज का आयोजन भले ही सेमीकंडक्टर प्रोजेक्ट की शुरुआत का हो, लेकिन भविष्य के भारत के असली स्टेक होल्डर्स अगर कोई है तो ये मेरे सामने बैठे हुए मेरे युवा, मेरे नौजवान, मेरे स्टूडेंट्स, यही मेरी भारत की शक्ति है। इसलिए
പുരോഗതിക്കും സ്വാശ്രയത്വത്തിനും ആഗോള വിതരണ ശൃംഖലയിലെ സാന്നിധ്യത്തിനും വേണ്ടി ഇന്ത്യ ഇന്ന് എല്ലായിടത്തും പ്രവർത്തിക്കുന്നത് രാജ്യത്തെ യുവാക്കൾ കാണുന്നുണ്ട്. ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പ് രാജ്യത്തെ സ്വാശ്രയത്വത്തിലേക്കും ആധുനികതയിലേക്കും കൊണ്ടുപോകും. 60,000-ത്തിലധികം കോളേജുകളും സർവകലാശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. 21-ാം നൂറ്റാണ്ട് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ നൂറ്റാണ്ടാണെന്നും ഇലക്ട്രോണിക് ചിപ്പുകൾ ഒഴിവാക്കാൻ കഴിയുന്നതല്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെ ധോലേര പ്രത്യേക നിക്ഷേപ മേഖലയിലെ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ കേന്ദ്രം, സാനന്ദിലെയും അസം മരിഗാവിലെയും സെമി കണ്ടക്ടർ നിർമ്മാണ പരിശോധനാ കേന്ദ്രം എന്നിവയ്ക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്.
उनका भी आत्मविश्वास बढ़े।